ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടക്കാൻ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. അതിനുവേണ്ടി ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ചെറിയ അമല് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പരിചയപ്പെടാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു ഇഷ്ടപ്പെട്ട ക്ലാസ് ആക്കി മാറ്റട്ടെ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ കരുണക്കടലായ രാജാതിരാജനായ അള്ളാഹ് ഞങ്ങളെ മജ്ലിസ് കാണുന്നവരുടെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ. എല്ലാവരുടെ വിഷമങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സന്തോഷം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് സമാധാനം ലഭിക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുടെ ടെൻഷൻ മാറി എന്ന സന്തോഷ വാർത്ത പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷമങ്ങൾ പറയാറുണ്ട്. ആ കൂട്ടത്തിൽ പറയുന്ന ഒരു വിഷമമാണ്, ഉസ്താദെ ബാങ്കിൽ നിന്ന് കുടുങ്ങി ഞങ്ങൾ ലോൺ എടുത്തിട്ടുണ്ട്, ഇപ്പൊ അത് തിരിച്ചടക്കാൻ പറ്റാതെ പ്രയാസത്തിലെത്തിയിട്ടുണ്ട്, വീട്ടിലേക്ക് ജപ്തിയുടെ നോട്ടീസ് വന്നിട്ടുണ്ട് ഉസ്താദെ, ഇതിന് വല്ല പരിഹാരവുമുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങി തിരിച്ചു കൊടുക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട് ഉസ്താദെ എന്ന് സങ്കടം പറഞ്ഞ ആളുകളുണ്ട്. ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ചെറിയ അമല് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പരിചയപ്പെടാം. കടം വീടാനും അതുപോലെ തന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും നമ്മളെ പല ക്ലാസ്സുകളിൽ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ കഴിയുന്ന ആളുകളൊക്കെ ഈ അമലൊന്ന് ജീവിതത്തിൽ ചെയ്തു നോക്കൂ, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായ അഭിവൃദ്ധി നമ്മളെ ജീവിതത്തിൽ നൽകുമെന്നുള്ളതിൽ സംശയമില്ല. കാരണം ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുമാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആദ്യമായി നമ്മൾ ചെല്ലേണ്ടത് എന്താ? ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരം കഴിഞ്ഞാൽ ഒരു ദിക്ർ നൂറ് പ്രാവശ്യം ചൊല്ലുക.
ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന അത്ഭുതകരമായ ദിക്ർ സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം നൂറ് പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുക. മരണം വരെ നമ്മൾ ചൊല്ലണം. എന്നാൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം പറയാം. ഒരു ദിവസം പോലും വിട്ടുപോകാൻ പാടില്ല. ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ ഒട്ടനവധി അനുഗ്രഹങ്ങൾ നമ്മൾക്ക് അള്ളാഹു നൽകുമെന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം പാരായണം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ ളുഹ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. സൂറത്തുൽ ളുഹ അറിയാത്തവരായി ആരും ഉണ്ടാവൂല. വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ തുടങ്ങിയ സൂറത്താണ് സൂറത്തുൽ ളുഹ. ആ സൂറത്തുൽ ളുഹ എല്ലാ ദിവസവും സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷം ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ ചെറിയ സൂറത്താണ് അതൊക്കെ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഇത് എല്ലാ ദിവസവും ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ സൂറത്തുകളൊക്കെ, ഞാൻ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയതാണ് നമ്മളെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അപ്പൊ നമ്മൾ ദിക്റിലേക്കും ഖുർആനിലേക്കൊക്കെ ഒന്ന് മടങ്ങി വരിക. അള്ളാഹു നമ്മളെയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. അപ്പൊ ഈ ദിക്റുകൾ, ഈ ഖുർആനിന്റെ സൂറത്തുകൾ ആരും മറന്നു പോകരുത്. എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ എന്ന ദിക്ർ നൂറ് പ്രാവശ്യം എല്ലാവരും എഴുതിയെടുക്കുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം പറയുക. സുബഹി നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ലുഹ ഒരു പ്രാവശ്യം പാരായണം ചെയ്യുക. അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. എത്ര പ്രാവശ്യമൊന്നുമില്ല, നിങ്ങളെ ആവശ്യത്തിനനുസരിച്ച് എത്രയും നിങ്ങൾക്ക് കൂട്ടും ചെയ്യുക, കുറക്കും ചെയ്യുക. സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ മഗ്രിബ് നിസ്കാരത്തിന്റെ ശേഷം സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുക. അതോടൊപ്പം തന്നെ ഹറാമായ കാര്യത്തിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളതാണ്. നിസ്കാരം ഒഴിവാക്കരുത്, അത് പറയേണ്ടതില്ലല്ലോ സത്യവിശ്വാസികളോട്. നിസ്കാരം നിർബന്ധമാണ്. നിസ്കരിക്കാത്തവൻ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ആണ്ടുപോകുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയമില്ല. അതുപോലെ ഹറാമായ കാര്യത്തിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. ഞാൻ ഇനി ഒരു നല്ല മനുഷ്യനായി ജീവിക്കും. ഞാൻ ഇനി എന്റെ ഈ കടം വീടിയ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കൂല, പലിശ എടുക്കൂല, പലിശ കച്ചവടം നടത്തൂല, ഇങ്ങനെയുള്ള തെറ്റിലേക്കൊന്നും പോകൂല, ഈബത്ത് പറയൂല, കുടുംബ ബന്ധം മുറിക്കൂല എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുക. ഞങ്ങൾ തീരുമാനിച്ച് ജീവിതത്തിൽ നമ്മൾ ചെയ്യുക. എന്നാൽ അള്ളാഹുവിന്റെ പ്രത്യേക കാവല് നമ്മൾക്കുണ്ടാകും. അള്ളാഹുവിന്റെ കാവല് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾക്ക് അല്പം തവസ്സുൽ ബൈത്ത് ചൊല്ലാം.
എല്ലാവരും ആത്മാർത്ഥമായി എന്റെ കൂടെ ചെല്ലുക. സർവ പ്രയാസങ്ങളും മനസ്സിൽ കരുതുക. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കടം വീടി സന്തോഷിക്കുവാൻ, കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ, ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദിക്റും സ്വലാത്തും നിത്യമിൽ ചെയ്തോ ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ നബി തങ്ങളായി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിലും നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്നു ദീർഘായുസ്സിനും നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഖബറിൽ വസിക്കും ഞങ്ങളെ പ്രിയ ഉറ്റ ഉടയോർ കുല്ലിലും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളായി തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാഹിറും വാബാത്തിനായ രോഗമീന്ന് ഞങ്ങളെ ശൈഖുനാ മടവൂരിനാലെ കാവലേക് റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സ്വീകരിക്കണേ അല്ലാഹ്, കബൂൽ ചെയ്യണേ അല്ലാഹ്, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. ഞങ്ങളെ ചൊല്ലിയ തവസ്സുൽ ബൈത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കഷ്ടപ്പാടുകൾ അകറ്റിത്തരണേ അല്ലാഹ്, ഈമാൻ നൽകണേ അല്ലാഹ്, ജോലിയില്ലാത്തവർക്ക് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാഹ്, ഉള്ള ജോലിയിൽ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ, കടങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഈ Darul mubeen മജ്ലിസ് കാണുന്നവർക്ക് വരുത്തല്ല അല്ലാ. ഞങ്ങളെ ടെൻഷൻ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ, ഞങ്ങളെ വിഷമങ്ങൾ അകറ്റി തരണേ അല്ലാ, ഈമാൻ നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഈ മജ്ലിസ് എന്നും കാണുന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ, അവരെ സർവ്വ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവര്, ഈ മജ്ലിസിൽ ആമീൻ പറയുന്നവര്, തവസ്സുൽ ബൈത്ത് ദിക്ർ ചൊല്ലുന്നവരുടെ മുഴുവൻ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ലോ. ആ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റബ്ബേ.